ഗദ്ഗദം. പ്രവാസത്തിന്റെ ചുട്ടുപൊള്ളുന്ന തീക്ഷ്ണമായ ജീവിതത്തിനിടയിൽ ഓർമ്മകളുടെ കയ്പും മധുരവും ഗദ്ഗദം എന്ന കവിതയായി സ്വീകരിച്ചാലും.
ഇന്നെവിടെയോ തേങ്ങുന്നൊരെൻ ഹൃദയത്തിൻ, എന്തിനോ വെമ്പുന്നൊരെൻ്റെ നിശ്വാസത്തിൻ, എവിടെയോ തേങ്ങുന്നൊരെൻ ഹൃദയത്തിൻ, എന്തിനോ വെമ്പുന്നൊരെൻ്റെ നിശ്വാസത്തിൻ, കണ്ണുനീരെവിടെയോ കൊഴിഞ്ഞു പോയി, കണ്ണുനീരെവിടെയോ കൊഴിഞ്ഞു പോയി, ആരുമേ കാണാതകന്നു പോകുന്നൊരൻ ഗദ്ഗദമുണരുന്ന കടലാസുകൾ, ആരുമേ കാണാതകന്നു പോകുന്നൊരൻ ഗദ്ഗദമുണരുന്ന കടലാസുകൾ, കാണാതകന്നു കഥനം നിറയ്ക്കുന്നൊരോർമ്മകൾ പേറി ഞാൻ കടലോരമൊക്കെ അലഞ്ഞു തീർത്തു. എന്നും ഒരു മാത്ര മാത്രം ഓർത്തു പോകുന്നു ഞാൻ, പ്രണയമേ നീ ഇന്നു ദൂരെയല്ലോ. രാവുകൾ പകലുകൾ എത്രയോ മാഞ്ഞുപോയി, വേനലും പൂക്കളും എത്രയോ കന്നുപോയി, രാവുകൾ പകലുകൾ എത്രയോ മാഞ്ഞുപോയി, വേനലും പൂക്കളും എത്രയോ കന്നുപോയി, ഇന്നെൻ്റെ ഹൃത്താളം എത്രയോ മരിച്ചുപോയി. വീണ്ടും പുലരുന്നു സന്ധ്യമായുന്നു, ഹൃദയതാളങ്ങളും കൂടെ മായുന്നു, വീണ്ടും പുലരുന്നു സന്ധ്യമായുന്നു, ഹൃദയതാളങ്ങളും കൂടെ മായുന്നു, ഏകാന്തരാവിലെ കൂട്ടിന്നിണക്കിളി നിന്നോർമ്മ എന്നിൽ പെയ്തു പോകുന്നു, ഏകാന്തരാവിലെ കൂട്ടിന്നിണക്കിളി നിന്നോർമ്മ എന്നിൽ പെയ്തു പോകുന്നു. ഇനി എത്ര തുഴേണ്ടു ഈ മണൽ തിര ഞാൻ, ഇനി എത്ര തുഴയേണ്ടു ഈ മണൽ തിര ഞാൻ, നിഴലേ നിലാവേ നീ മയങ്ങല്ലേ, നിഴലേ നിലാവേ നീ മയങ്ങല്ലേ, ഇന്നൊരു രാത്രി കൂടി പടിയിറങ്ങുമ്പോഴൻ കൂട്ടിനായി നിഴലും നിലാവും ചിരിക്കുന്നു.